ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗം. ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളാണ്. ഒപ്പം ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനവും. ഈ രണ്ട് ആഘോഷങ്ങൾ ഒരുമിച്ച് നാം ആചരിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് അതിൻ്റെ പ്രാധാന്യം ഇരട്ടിക്കുകയാണ് എന്ന് നമുക്കറിയാം. രണ്ട് സംഭവങ്ങളും ഭാരതീയർക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവർക്ക് ഏറെ അർത്ഥവും ആഴവും പരപ്പുമുള്ള വിഷയങ്ങളാണ്. അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദൈവത്തിൻ്റെ പരിപാലനയുടെയുമൊക്കെ ഓർമ്മകൾ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ പോരുന്ന രണ്ട് വലിയ തിരുനാളുകൾ. ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം മാനവകുലത്തിന് ലഭിച്ച ഏറ്റവും വലിയ പ്രതീക്ഷയുടെ അടയാളമാണ്. ഇന്നല്ലെങ്കിൽ നാളെ അമ്മയെപ്പോലെ, ഈ അമ്മയെന്ന വാക്ക് പറയുമ്പോൾ നമ്മളെപ്പോലെ ഈ ലോകത്തിൽ ജനിച്ച് വളർന്ന് വലിയവളായി മാറിയ ഒരു സ്ത്രീ, മാനുഷികമായ എല്ലാ ഭാവങ്ങളിലും യോവാക്കിമിൻ്റെയും അന്നയുടെയും മകളായി ജനിച്ചവൾ, അൾത്താരയെങ്കിൽ വണങ്ങുന്നവളായി, ദൈവത്തിൻ്റെ മാതാവായി, അമലോത്ഭവയായി ഒക്കെ വേദപാരംഗതന്മാർ, സഭാപിതാക്കന്മാർ, മാർപ്പാപ്പമാരൊക്കെ പ്രഖ്യാപിക്കപ്പെട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് ലൂർദിലും ഫാത്തിമയിലും മജ്ഗോരിയിലും നമ്മുടെ കൊച്ചു കേരളത്തിലെ വല്ലാർപാടത്തും തമിഴ്നാട്ടിലെ വേളാങ്കണ്ണിയിലുമൊക്കെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ ഒരുപാട് നിറം പിടിപ്പിച്ച കഥകൾ നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ട്. ഇവിടെയൊക്കെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നടന്നുവെന്ന് സഭാതനയരായ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. തീർത്ഥാടക ലക്ഷങ്ങൾ അത്തരം മേഖലകളിലേക്ക് ഓടി പാഞ്ഞ് ചെല്ലുന്നുണ്ട്. പരിശുദ്ധ അമ്മ ഈ ലോകത്തിലെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമാണ് എന്ന് ചിന്തീകരിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ ബന്ധനങ്ങളെയും ഈ ലോകത്തിൻ്റെ കെട്ടുപാടുകളെയും എല്ലാം വിട്ട് ദൈവസന്നിധിയിലേക്ക് പറന്നുയരാൻ സാധിച്ചവൾ എന്ന നിലയിൽ വിശ്വസ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായിട്ട് പരിശുദ്ധ അമ്മ മാറുകയാണ്. ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചന ഭാഗത്ത് കാനായിലെ കല്യാണവേളയിലെ അമ്മയാണ് നമ്മൾ കണ്ടെത്തുക. വിശുദ്ധിയുടെ സോപാനത്തിലേക്ക്, വിശ്വസ്വാതന്ത്ര്യത്തിൻ്റെ പദവിയിലേക്ക് മറിയം ഉയർപ്പെട്ടത് എങ്ങനെയാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഇന്നത്തെ തിരുവചനം. അവരൻ്റെ ദുഃഖവും അവരൻ്റെ ആവശ്യവും അവൻ്റെ കണ്ണീരുമൊക്കെ എൻ്റേതാണ് എന്ന് കരുതിയപ്പോൾ തൻ്റെ ഒരു പ്രശ്നം അവതരിപ്പിക്കുന്ന ഗൗരവത്തോടെ പരിശുദ്ധ അമ്മ തൻ്റെ തിരുക്കുമാരൻ്റെ പക്കലേക്ക് അണഞ്ഞപ്പോൾ സമയത്തിന് മുമ്പേ മഹത്വീകൃതനായി അത്ഭുതം പ്രവർത്തിക്കുന്നവനായിട്ട് യേശു മാറുന്നു എന്നാണ് തിരുവചനം സാക്ഷ്യപ്പെടുത്തുക. ഈ പരിശുദ്ധ അമ്മ നമുക്ക് മുമ്പേ സ്വർഗത്തിലേക്ക് കടന്നുപോയി എന്ന് സഭയുടെ പ്രബോധനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പാപലേശമന്യേ ഈ ലോകത്തിൽ ജനിക്കാൻ പാപത്തിൻ്റെ ലാഞ്ചനയില്ലാത്ത തിരുക്കുമാരന് പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായി അവതരിക്കാൻ പാപപങ്കിലമല്ലാത്തൊരു ശരീരം ആവശ്യമായിരുന്നു എന്ന സഭാ പഠനങ്ങളിലൂടെ വ്യക്തമാകുന്നത് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ സഭയുടെ വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കാൻ കാരണമായി എന്ന് നമുക്കറിയാം. ഈ അമ്മയുടെ സ്വർഗപ്രവേശനത്തിൻ്റെ തിരുനാളാണ് നാം ഇന്ന് ആചരിക്കുക. ഭാരതന്റെ അപ്പസ്തോലനായ തോമാസ് ശ്ലീഹായുടെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ആക്ട് ഓഫ് തോമസ് എന്ന സുവിശേഷ അല്ലെങ്കിൽ അപ്രമാണിക ഗ്രന്ഥം മാതാവിൻ്റെ സ്വർഗാരോഹണവുമായി ബന്ധപ്പെട്ട ചിന്തകൾ നമുക്ക് പങ്കുവെച്ച് നൽകുന്നുണ്ട്. ഭാരതഭൂവിലേക്ക് സുവിശേഷ ദൂതുമായിട്ട് വന്ന തോമ ഒരിക്കല് പരിശുദ്ധ അമ്മയോടൊത്ത് ആയിരിക്കുവാൻ, അമ്മയുടെ സ്നേഹം നുകരാനും അറിയാനും ആഗ്രഹിച്ചുകൊണ്ട് ജെറുസലേമിലേക്കൊരു മടക്കയാത്ര നടത്തിയെന്നത് ഈ പുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വാശിക്കാരനും ശുണ്ഠിക്കാരനും വാശി പിടിച്ച് കരയുന്നവനുമായ തോമ അവിടെ എത്തിയപ്പോഴാണ് പരിശുദ്ധ അമ്മയുടെ മരണവിശേഷം അറിയുക. ഈ തോമ വാശി പിടിച്ച് മാതാവിൻ്റെ ശവകുടീരത്തിലേക്ക് പോയി എന്നും ശവകുടീരം തുറന്നപ്പോൾ അവിടെ മാതാവിൻ്റെ ശരീരമില്ലായിരുന്നുവെന്നും ഈ പുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
വ്യത്യസ്തങ്ങളായ ഒരുപാട് ആനുകാലിക പ്രതികരണങ്ങളിൽ നിന്നൊക്കെ രൂപപ്പെട്ട ആശയം പിന്നീട് സഭാവിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിക്കുന്നു. പരിശുദ്ധ അമ്മ ഇഹലോകത്ത് നിന്ന് മാലാഖമാരാൽ ആകാശമോക്ഷത്തിലേക്ക് കരയേറി പോകുന്നു. ഈ അമ്മയാണ് സ്വർഗത്തിലെയും ഭൂമിയിലെ രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെടുന്നു എന്ന് മഹിമയുടെ അഞ്ചാം രഹസ്യത്തിൽ നാം ധ്യാനിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഇന്ന് നമ്മുടെ അൾത്താരയെങ്കിലും വണങ്ങപ്പെടുന്ന മനുഷ്യ സൃഷ്ടിയിലെ ഏറ്റവും മകുടമായ ദൈവ പരിപാലനയുടെ ചിത്രം. ഈ പരിശുദ്ധ അമ്മയുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് എളിയവരാകുന്നതിലും അവരെൻ്റെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ ഉയർത്തുന്നതിലും ശ്രദ്ധാലുക്കളായി മാറിക്കൊണ്ട് സഭയുടെ വിശ്വാസ പാരമ്പര്യം കാത്തു പരിപാലിക്കാൻ നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം. അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇത് അതിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ഓർമ്മ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൻ്റെ പാതിരാവിൽ ഭാരതം സ്വാതന്ത്ര്യം നേടിയപ്പോൾ ബ്രിട്ടീഷിൻ്റെ ബ്രിട്ടൻ്റെ അടിമത്തത്തിൽ നിന്ന് ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് ഒരു പുതിയ ശക്തിയായി ഉയർത്തെഴുന്നേറ്റപ്പോൾ നാട്ടുരാജ്യങ്ങളൊക്കെ ഒരുമിച്ച് ചേർന്ന് ഭാരതമെന്ന ഇന്ത്യ എന്ന മഹാരാജ്യമായി രൂപപ്പെടുവാൻ ഇടയായ ആ വലിയ സംഭവം. ഒരുപക്ഷേ ഈ ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങൾ നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന വിഭജനത്തിൻ്റെ നൊമ്പരം നമ്മുടെയൊക്കെ ഹൃദയങ്ങളിലുണ്ട് എങ്കിലും ഭാരതമെന്ന വലിയ രാജ്യത്തെ വെട്ടിപ്പിളർന്ന് പാകിസ്ഥാൻ എന്ന ഒരു ഇസ്ലാമിക രാജ്യം രൂപപ്പെടുത്തി കുറേയേറെ പേര് ഈ കൂട്ടായ്മയുടെ അംഗബലത്തിൽ നിന്ന് മാറിപ്പോയപ്പോഴും വേറിട്ട് നിന്ന ഈ ഭാരതമെന്ന ഇന്നത്തെ നമ്മുടെ സ്വന്തം രാജ്യം, അതിൻ്റെ സ്വാതന്ത്ര്യ പുലരിക്ക് കാരണമായി മാറിയ ധീര രക്തസാക്ഷികളുടെ നല്ല ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് ശിരസ് നമിക്കാം. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലും രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലുമൊക്കെ പങ്കെടുത്ത് ചരിത്ര പുരുഷന്മാരായി മാറിയ ഗാന്ധിജിയെയും നെഹ്റുവിനെയും ഗോഖലെയെയും ഒക്കെ നമുക്ക് ഓർക്കണം. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം ഒരു സ്വപ്നമായി കരുതി ഭാരതഭൂവിനെ സ്വതന്ത്ര ഭൂവാക്കാൻ വേണ്ടി അഹിംസയുടെ തത്വശാസ്ത്രം ഉയർത്തിപ്പിടിച്ച ഗാന്ധിജിയും പ്രഥമ പ്രധാനമന്ത്രിയായി അവരോധിക്കപ്പെട്ട നെഹ്റുവും ഒട്ടേറെ രാഷ്ട്രീയ വേറിട്ട വ്യക്തിത്വങ്ങളുമൊക്കെ നമ്മുടെയൊക്കെ മനസ്സിൽ സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപുലരിയെക്കുറിച്ചുള്ള നല്ല സ്വപ്നങ്ങൾ മെനഞ്ഞു നൽകുന്നുണ്ട്. ഭാരതത്തിൻ്റെ അതിർത്തി കാക്കുന്ന പട്ടാളക്കാരെയും കഴിഞ്ഞ നാളുകളിൽ ഈ അതിർത്തിയിൽ തങ്ങളുടെ ജീവിതം ഹോമിച്ചവരെയും ധീരമായ കർമ്മനിരതമായ ജോലിയുടെ പെൻഷൻ പ്രായത്തിൽ പെൻഷൻ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന വിമുക്ത ഭടന്മാരെയുമൊക്കെ നമുക്ക് ഓർക്കാം. സ്വാതന്ത്ര്യ സമര സേനാനികളെ നമുക്ക് ഓർക്കാം. ജയിലിൽ കിടന്നും ബ്രിട്ടീഷുകാരുടെ ബൂട്ടിൻ്റെയും വാളിൻ്റെയും കുന്തമുനയുടെയും ഒക്കെ നൊമ്പരമനുഭവിച്ച് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം ഒരു വലിയ യാഥാർത്ഥ്യമാക്കി തീർത്ത ആ വിശ്വ പൗരന്മാരെ നമുക്ക് മഹിമ സന്തോഷത്തോടെ ഓർത്തുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്കവരെ ചേർത്ത് വയ്ക്കാം. ഇന്ന് ഭാരതം അഭിമുഖീകരിക്കുന്ന ഭാരതത്തിൻ്റെ ഭരണഘടന വിഭാവന ചെയ്യലിൽ നിന്ന് വ്യത്യസ്തമായ മതപരമായ വൈജാത്യങ്ങൾ, മതത്തിൻ്റെ പേരിൽ രാജ്യത്തെ വെട്ടിനുറുക്കുവാനും മതസ്വാതന്ത്ര്യം തച്ചുടയ്ക്കാനും അടിച്ചമർത്താനും ശ്രമിക്കുന്ന ഭരണകൂടങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കാൻ നമുക്ക് മറക്കാതിരിക്കാം. ഈ സ്വാതന്ത്ര്യം നമ്മുടെ സ്വപ്നമായിരുന്നുവെങ്കിൽ ആ സ്വതന്ത്ര ഭൂവിൽ താൻ വിശ്വസിക്കുന്ന മതത്തിൽ പ്രചരിക്കുവാനും അതിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കാൻ ഏത് മതത്തിൻ്റെയും വിശ്വാസിയായി തുടരാനുമൊക്കെയുള്ള നമ്മുടെ ധാർമ്മികമായ ഭരണഘടന വിഭാവന ചെയ്യുന്ന അവകാശങ്ങൾ നിഷേധിക്കുന്ന സംവിധാനങ്ങളുടെ കള്ളക്കളികൾ, പുറംപൂച്ചുകൾ പുറത്ത് മനസ്സിലാക്കുവാൻ ഈ രാഷ്ട്രീയ കോമരങ്ങളുടെ അനാവശ്യമായ അല്ലെങ്കിൽ അസംഭവ്യമായ ചില വാഗ്ദാനങ്ങളിൽ മുഴുകി സഭയുടെ പിതാക്കന്മാരടക്കമുള്ള നേതൃത്വമൊക്കെ ഒരുപക്ഷെ വഴിവിട്ട് ചിന്തിച്ചൊരു കാലഘട്ടം ഇന്നലെയുടെ നൊമ്പരമായ ഹൃദയത്തിൽ സൂക്ഷിക്കുമ്പോൾ അത്തരം വീഴ്ചകൾ സംഭവിക്കാതെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം ഒരു യാഥാർത്ഥ്യമായി ഹൃദയത്തിൽ ഏറ്റുവാങ്ങാൻ, അതോരോ ഭാരതീയനും സ്വാതന്ത്ര്യം ലഭിക്കുമ്പോഴാണ് എന്ന തിരിച്ചറിവോടുകൂടി അതിനെ ഉച്ചീശ്വരം പ്രഖ്യാപിക്കുവാൻ, പ്രതിലോമ ശക്തികളെ കീഴടക്കി ഭരണഘടന ഉയർത്തി കാണിക്കുന്ന നിയമവ്യവസ്ഥിതി ഇവിടെ സംജാതമാകാൻ, എല്ലാ പ്രാതികൂല്യങ്ങളും അകന്നു പോകാൻ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മെ സമൃദ്ധമായിട്ട് വർഷിക്കണമേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ എല്ലാവരുടെയും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ പരിശുദ്ധ അമ്മയുടെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ ദിനത്തിൽ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സമർപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ ഭാരതഭൂമിൻ്റെ ഈ സ്വാതന്ത്ര്യദിന പുലരിയിൽ, ഈ വാർഷികാഘോഷവേളയിൽ നമ്മുടെ ഹൃദയങ്ങളിൽ സ്വാതന്ത്ര്യത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പുത്തൻ പ്രഭാതങ്ങൾ പൊട്ടിവിടരാൻ കൂടുതൽ ജാഗ്രതയോടെ, കൂടുതൽ തീക്ഷ്ണതയോടെ, കൂടുതൽ ആർജവത്വത്തോടെ, തൻ്റെ ഇടത്തോടെ ഈ ഒരു കാലഘട്ടത്തെ അഭിമുഖീകരിക്കുവാനും പ്രതിലോമ ശക്തികളെയും പ്രതികൂല സാഹചര്യങ്ങളെയും നിയമപരമായ സാധ്യതകൾ ഉപയോഗിച്ച് നേരിട്ടുകൊണ്ട് പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കും വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഭാരതത്തിലെ ഏതൊരു പൗരനും ഏത് മതത്തിൽ വിശ്വസിച്ചാലും ആ വിശ്വസിക്കുന്ന മതത്തെ പ്രചരിപ്പിക്കുവാനും അതിനുവേണ്ടി നിലപാടുകൾ എടുക്കാനുമൊക്കെയുള്ള സാധ്യതകൾ അതിൻ്റെ പൂർണ്ണതയിൽ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകാൻ നമുക്ക് ആഗ്രഹിക്കാം. സ്വാതന്ത്ര്യ പുലരിയിൽ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെയും ഒപ്പം പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൻ്റെയും പ്രാർത്ഥനാശംസകൾ ഏവർക്കും നേരുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.